ഉണ്ണി മുകുന്ദനും വിപിനും സുഹൃത്തുക്കളെ പോലെ ഇടപെടുന്നത് CCTV ദൃശ്യങ്ങളിൽ.
ഈ അന്വേഷണം എന്ന് പറഞ്ഞത് ഇപ്പൊ നമുക്ക് ഒരു ദിവസം ചെന്ന് കൊത്തിയെടുക്കാൻ പറ്റിയ സാധനമൊന്നുമല്ല. അപ്പൊ ഈ എല്ലാം അതിന്റെ എല്ലാം റിലേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്തെല്ലാം ഉണ്ടോ.
ഉണ്ണി മുകുന്ദനും വിപിനും സുഹൃത്തുക്കളെ പോലെ ഇടപെടുന്നത് CCTV ദൃശ്യങ്ങളിൽ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്തിരുന്നത് ഈ ഒരു CCTV ഫൂട്ടേജിന്റെ കാര്യമായിരിക്കും. കാരണം Vipin Kumar വന്നിട്ട് ഒരുപാട് ആരോപണങ്ങളാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെക്കുറിച്ച് ഉന്നയിച്ചിരിക്കുന്നത്. ആ ഉന്നയിച്ചതിനകത്ത് അദ്ദേഹത്തിന്റെ മുഖം അടിച്ച് പൊളിച്ചെന്നും കണ്ണാടി വലിച്ച പാടെ എടുത്ത് കളഞ്ഞെന്നും ചവിട്ടി പൊട്ടിച്ചെന്നും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അടിയെപ്പോഴാ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ട പാടെ കന്ന മുളക് അടിയെന്നായിരുന്നു കേസിനകത്ത് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പൊ CCTV ദൃശ്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഞാൻ വ്യക്തമായിട്ട് അതിന്റെ ന്യൂസ് എന്താണെന്നും അതിനുശേഷം അവരങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. നടന്നു പോയിട്ട് എന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് കാണിക്കുന്നത് തന്നെയായിരിക്കും ഈ ഒരു ചാനലിനകത്ത്. ഓക്കെ, അപ്പൊ അതിനു മുമ്പായിട്ട് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഹൈദരാലിയുടെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ചാനലിനകത്ത് ഈ ഒരു കേസിനെ സംബന്ധിച്ചും ഈ ഒരു CCTV ഫൂട്ടേജിനെ കുറിച്ചും ഒരു പോലീസ് ഓഫീസറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിൽ പല ആൾക്കാർ ഏറ്റെടുത്ത് ആ ഒരു കാര്യം അങ്ങ് വൈറലാക്കുകയും ഇത്തരത്തിൽ CCTV footage ഇല്ലാന്ന് എന്ന് പറയുന്നത് വെറുതെയാണെന്നും ഇങ്ങനെ ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തെ തല്ലിയിട്ടില്ല എന്ന് പറയുന്നത് വെറുതെയാണെന്നും തല്ല് കൊണ്ടിട്ടുണ്ടെന്നും പറഞ്ഞ് പല ചാനലുകളിലും പല വീഡിയോസും പലതും ഞാൻ കണ്ടു. പക്ഷേ ഇപ്പം ആ കാണിച്ചതും ആ പറഞ്ഞതിനൊന്നും യാതൊരു അർത്ഥമില്ല എന്ന് തെളിയിക്കുന്ന CCTV ഫൂട്ടേജാണ് ഇപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ വ്യക്തിയുടെ, അതായത് ഹൈദരാലിയുടെ റെപ്രസെന്റ് ചെയ്യുന്ന ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. ആ വോയിസ് ക്ലിപ്പ് നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം, ഒരു പോലീസ് ഓഫീസറുമായിട്ടുള്ള.
തെറ്റാരുടെ ഭാഗത്തായാലും ശിക്ഷിക്കപ്പെടണം, അതിന് യാതൊരു മാറ്റില്ല. വിപിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ വിപിനെ ശിക്ഷിക്കണം, ഉണ്ണിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഉണ്ണിനെ ശിക്ഷിക്കണം എന്ന കാര്യത്തിൽ സംശയിക്കാം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി രാവിലെ ഫോണിൽ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് വിചിത്രമായ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞതാണ്, FIR ഇട്ടെങ്കിൽ FIRന്റെ കോപ്പി ചാനലുകാർക്ക് കൊടുക്കുക, എന്നാൽ അവരന്വേഷിച്ചോട്ടെ, ഞങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ പിന്നെ ചാനലുകാർക്ക് ആ ശമ്പളം കൊടുത്താൽ പോരെ? എന്തിനാണ് പോലീസുകാർക്ക് ചുമ്മാ ശമ്പളം കൊടുത്ത് നമ്മൾ അത്രയും നമ്മുടെ ഈ പറയുന്ന ബാധ്യത കൂട്ടുന്നത് അല്ലേ?
അദ്ദേഹം പറയുന്നു, ഇതിൻ്റെ ദൃശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ വിഷയങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു, പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പറയുന്നു. ആ സംഭാഷണം ഒന്ന് കേട്ടു നോക്കൂ.
കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടോണ്ട് അടിസ്ഥാനത്തിൽ അതിനകത്ത് ഒരു വാർത്ത, ഒരു മെയിൻ ചാനലിൽ ഒരു കാർഡ് വന്നു. ആ പോലീസ് CCTV ദൃശ്യങ്ങൾ എടുത്തു, അതിൽ ദൃശ്യങ്ങളൊന്നുമില്ല, അതിൽ കഴമ്പില്ല എന്നും പറഞ്ഞൊരു വാർത്ത വന്നു. അതിന്റെ വാസ്തവം എന്നറിയാൻ വേണ്ടി വിളിച്ചാണ് ഞാൻ.
അങ്ങനെയാണെങ്കിൽ അവര് തന്നെ അന്വേഷണം നടത്തിക്കോട്ടെ. ആ FIR അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തേക്കാം, അവരത് അന്വേഷണം നടത്തിയിട്ട് എന്താ വെച്ചാൽ ചെയ്തോട്ടെ.
അതിൽ CCTV ദൃശ്യങ്ങൾ, ഈ ദൃശ്യങ്ങളൊക്കെ ഉണ്ടോ സാറേ?
പിന്നില്ലേ, ആ പറയണ ഈ ഇങ്ങനെ അയാൾ ആരോപിക്കുന്ന കുറ്റകൃത്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്.
ഉണ്ട് പരാതിയിൽ വാസ്തവമാണ്.
ഉണ്ട്. പിന്നെ ആ പരാതിയിൽ കഴമ്പുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷണം എന്ന് പറഞ്ഞത് ഇപ്പൊ നമുക്ക് ഒരു ദിവസം ചെന്ന് കൊത്തിയെടുക്കാൻ പറ്റിയ സാധനമൊന്നുമല്ല.
അപ്പൊ ഈ എല്ലാം അതിന്റെ എല്ലാം റിലേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മൾ ശേഖരിക്കും. അപ്പൊ എവിഡൻസും കാര്യങ്ങളൊക്കെ പോലീസിനേലും മുന്നേ ചാനലുകാരെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് തീരുമാനിച്ചു കഴിഞ്ഞെങ്കിൽ പിന്നെ ഇവിടെ എന്താ ഒരു നിയമവ്യവസ്ഥ ഉള്ളത്? സംഭവമൊക്കെ ഉള്ളതാണ്. ഇയാള് അവിടെ ചെന്നു കയർത്ത് സംസാരിച്ചു, പിടിവലി ഉണ്ടായി, ഇതൊക്കെ ഉണ്ടായി. പക്ഷേ അങ്ങനെ ഉണ്ടായ സംഭവത്തില് ബാക്കി അതിന് വേണ്ട തെളിവുകൾ പോലീസ് മുഴുവൻ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആവശ്യമുള്ള CCTVയിൽ നോക്കി പരിശോധിച്ചു.
അതിലും ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇപ്പൊ പറയുന്നത് ഈ CCTV footage ഇവർക്ക് കിട്ടിയിട്ടുണ്ടെന്നും അതിനകത്ത് വിപിൻ കുമാർ ആരോപണം ഉന്നയിച്ചതുപോലെ തന്നെ ഉണ്ണി മുകുന്ദന്റെ കയ്യിൽ നിന്ന് നല്ല പഞ്ച് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഈ പോലീസുകാരൻ ഇപ്പൊ പറയുന്നത്. നിങ്ങൾ ക്ലിയർ ആയിട്ട് കേട്ടല്ലോ ഹൈദരാലിയുമായിട്ടുള്ള സംഭാഷണത്തിനകത്തുനിന്ന്. ഓക്കെ, അപ്പൊ ഇത് ഇന്നലെ വന്നിട്ടുള്ള ന്യൂസാണ്. എന്നാൽ ഇന്ന് വന്നിരിക്കുന്നത് ഈ CCTV ദൃശ്യങ്ങളാണ്. സത്യത്തിൽ എന്താണ് നടക്കുന്നത്, എവിടെയാണ് ഏതാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ആൾക്കാർ ഇപ്പൊ ഈ ഒരു വാർത്ത മറിച്ച് മറിച്ച് തിരിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ കാണിക്കാൻ പോകുന്ന CCTVക്കകത്ത് ഇവിടെ നിന്ന് ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തെ വിളിച്ചു മാറ്റി ഒരു തൂണിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നുണ്ട്. ആ സൈഡിൽ ആ കാറിനകത്ത് ചാരി നിൽക്കുന്ന ദൃശ്യവും നമുക്ക് ആ CCTVയുടെ ഒരു സൈഡിൽ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇതല്ലാതെ അപ്പുറത്ത് നിന്ന് ഒരു CCTV ദൃശ്യമാണ് പോലീസുകാർക്ക് കിട്ടിയതെങ്കിൽ അതേ CCTV ദൃശ്യം തന്നെ ഇപ്പൊ നമുക്കും കിട്ടേണ്ടതാണല്ലോ, അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ കിട്ടേണ്ടതാണല്ലോ. അപ്പൊ നമുക്ക് ആ CCTV ദൃശ്യത്തിലോട്ട് പോകാം. അപ്പൊ ഈ CCTVക്കകത്ത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പോയിന്റ് ഞാൻ ആദ്യമേ നിങ്ങൾക്കൊന്ന് കാണിക്കാം. അതിനുശേഷം നമുക്ക് ഈ CCTV ദൃശ്യത്തിലേക്ക് കടക്കാം. ഓക്കെ, ഈ കൈ കൊടുക്കുമ്പോഴത്തേക്കിനുണ്ടോ, കൈ കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ആദ്യം വരുന്ന വിപിൻ പുള്ളിക്ക് കൈ കൊടുക്കുന്നില്ല. ശ്രദ്ധിച്ചു നോക്കിയാൽ അത് കൈ കൊടുക്കുന്നില്ല. അയാൾ കൈ നീട്ടുന്നുണ്ട്, പക്ഷെ നേരെ പോയിട്ട് ബാക്കിൽ നിൽക്കുന്ന ആ വ്യക്തിക്കാണ് കൈ കൊടുക്കുന്നത്. കണ്ടോ, കൃത്യമായിട്ട് വരുന്നു, ബാക്കിൽ നിൽക്കുന്ന ആൾക്ക് കൈ കൊടുത്തിട്ട് പോകുന്നു. അപ്പൊ തന്നെ അതിനകത്ത് ആ ഒരു ഉണ്ണിമുകുന്ദനുള്ള ഫ്രസ്ട്രേഷൻ കൃത്യമായിട്ട് അറിയാം. അദ്ദേഹത്തിന് കൈ കൊടുക്കുന്നില്ല. കൈ കൊടുക്കാതെ തന്നെ മറ്റേ കൈ കൊടുത്തിട്ട് രണ്ടുപേരും കൂടെ മാറി ആ കാറിന്റെ സൈഡിലേക്ക് നടന്നു പോകുന്നതാണ്. പക്ഷെ ഈ വിപിൻ കുമാർ എന്തൊക്കെയോ പ്രതീക്ഷയോടുകൂടി കൈയൊക്കെ നീട്ടി കൊടുക്കുന്നതും ചിലപ്പോൾ തല്ലിട്ടാനുള്ള രീതിയിലുള്ള പരിപാടിയൊക്കെ തന്നെ ആയിരിക്കും. വാട്ടവർ. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനെ സംബന്ധിച്ചുള്ള ന്യൂസ് ഇനി ഒന്ന് കണ്ടു നോക്കാം.
ഉണ്ണി മുകുന്ദനും വിപിനും സുഹൃത്തുക്കളെ പോലെ ഇടപെടുന്നത് CCTV ദൃശ്യങ്ങളിൽ കാണാം. വിപിനെ വിളിച്ചുകൊണ്ട് മാറ്റി നിർത്തി സംസാരിക്കുന്നതും ദൃശ്യത്തിലുണ്ട്. മർദ്ദിച്ചു എന്നായിരുന്നു ഉണ്ണി മുകുന്ദനെതിരെ വിപിൻ നൽകിയ പരാതി.
സംഭവം നടന്നു എന്ന് പറയുന്ന ഫ്ളാറ്റിൽ നിന്ന് പോലീസ് ശേഖരിച്ച CCTV ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ ഉണ്ണി മുകുന്ദൻ അവിടെ വന്ന് പരാതിക്കാരനുമായി സംസാരിക്കുന്നത്, അതും വളരെ സൗഹാർദ്ദപരമായി സംസാരിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ സൈഡിൽ കണ്ട കൃത്യമായിട്ട് കാണാം അവിടെ നിന്ന് കാറിന്റെ നിന്ന് സംസാരിക്കുന്നത്.
കൈ കൊടുത്തുകൊണ്ടാണ്
കൃത്യമായിട്ട് ആ ഉണ്ണി മുകുന്ദൻ ആ കാറിന്റെ സൈഡിൽ ചാരി നിൽക്കുന്നു. നേരെ ഓപ്പോസിറ്റ്, അതായത് ക്യാമറയ്ക്ക് ഫേസ് ടു ഫേസ് ആയിട്ട് വിപിൻ കുമാർ എന്ന് പറഞ്ഞ വ്യക്തി നിൽപ്പുണ്ട്. അവർ ഓപ്പോസിറ്റ് രണ്ടുപേരും നിന്ന് സംസാരിക്കുന്നത് ആ ഒരു പോർഷന്റെ സൈഡിൽ നമുക്ക് കാണാം.
രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നതും. പിന്നീട് മൂന്ന് പേർ വരികയും ഉണ്ണി മുകുന്ദനും പരാതിക്കാരനും കാറിന്റെ അടുത്തേക്ക് നീങ്ങുന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ പരാതിയിൽ പറഞ്ഞ പോലെ തന്നെ തന്നെ കണ്ടയുടൻ തന്നെ പരാതിക്കാരൻ പരാതിയിൽ പറഞ്ഞ പോലെ തന്നെ തന്നെ മർദ്ദിച്ചു എന്നും മുഖത്ത് തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നും ഓടിച്ചിട്ടു എന്നും പറയുന്ന ദൃശ്യങ്ങളൊന്നും തന്നെ CCTVയിൽ വ്യക്തമാകുന്നുമില്ല. ഏതായാലും നിലവിൽ
കൃത്യമായിട്ട് ആ ഒരു കൊടുത്ത പരാതിക്കകത്തുണ്ടായിരുന്നു ഉണ്ണി മുകുന്ദൻ ഇദ്ദേഹത്തെ കണ്ടപാടെ തന്നെ വന്ന് ആക്രമിച്ചു എന്നുള്ളൊരു കാര്യമാണ്. കണ്ടപാടെ നമ്മൾ കൃത്യമായിട്ട് കണ്ടു, അദ്ദേഹം കൈ കൊടുക്കാൻ പോകുന്നു, പക്ഷേ ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിന് കൈ കൊടുക്കാതെ പുറകിൽ വന്ന ആൾക്ക് കൈ കൊടുക്കുകയും രണ്ടുപേരും കൂടെ നടന്ന് ആ കാറിന്റെ സൈഡിലേക്ക് പോയി അതിന്റെ സംഭാഷണം എന്താണെന്ന് അതിലേക്ക് മാത്രമായിട്ട് അവർ കേന്ദ്രീകരിച്ച് പോയിട്ടുള്ളൂ.
ഈ കേസിൽ മുൻ മാനേജർ എന്ന് അവകാശപ്പെട്ട ബിപിൻ നൽകിയ പരാതിയിൽ ഉണ്ണി മുകുന്ദനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കേസിൽ ഉണ്ണി മുകുന്ദൻ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിന്റെ അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അതിനിടയിലാണ് പോലീസ് ഉൾപ്പെടെ ശേഖരിച്ച സംഭവം നടന്ന സ്ഥലത്ത് നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. എന്നാൽ ഈ ദൃശ്യങ്ങളിലൊന്നും ഉണ്ണി മുകുന്ദൻ പരാതിക്കാരനെ മർദ്ദിക്കുന്നതായി തെളിയിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ പരാതിയിൽ അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത് തന്നെ നടൻ മർദ്ദിച്ചു എന്നായിരുന്നു.
ഓക്കെ, ഇങ്ങനെ മർദ്ദിച്ചു എന്നൊരു ആരോപണം ഉന്നയിച്ചതിന് ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തും കാര്യമൊന്നുമില്ല. അദ്ദേഹം തിരിച്ചൊരു കംപ്ലൈന്റ് ഈ പറയുന്ന ADGPക്കൊക്കെ കൊടുത്തിട്ടുമുണ്ട്. അതായത് അദ്ദേഹത്തിനെ ഡിഫോം ചെയ്യാനായിട്ട് പല ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്, കരിയർ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് കേസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനൊരു ആരോപണം വരുമ്പോൾ അപ്പോഴേ അറസ്റ്റൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. പക്ഷേ ഇത്തരത്തിലൊരു CCTV ദൃശ്യമാണോ ഇനി പോലീസിന്റെ കയ്യിൽ വെച്ചിട്ട് തല്ലുന്ന ദൃശ്യമുണ്ട് എന്ന് പുറത്ത് വിട്ടത്? അല്ല, അങ്ങനെ ഒരു തല്ലുന്ന ദൃശ്യമുണ്ട് എന്ന് പോലീസുകാരൻ പറയുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വിടണം. കാരണം നിങ്ങളുടെ സത്യസന്ധതയും നിങ്ങൾ ചെയ്തിട്ടുള്ള ജോലിയുടെ എത്രത്തോളം ശരിയുണ്ടെന്നുള്ളതും പുറത്ത് കാണിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അതിപ്പം പുറത്ത് കാണിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങളെപ്പോലുള്ള സാധാരണ പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇല്ല എങ്കിൽ പോലും ഈ ഒരു കേസിന്റെ വിധി ഇപ്പോൾ ഉടനെ വരുമല്ലോ, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്. ഇപ്പം ഒരാളെ തല്ലുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പിടിച്ച് റിമാൻഡിലെങ്കിലും ആക്കുമല്ലോ, ഞങ്ങളുള്ളൊരു പരിപാടിയെങ്കിലും വരുമല്ലോ. അങ്ങനെയുള്ള ഒരു കാര്യം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ തല്ലി എന്ന് പറയുന്ന ആരോപണം തികച്ചും ആരോപണമായിട്ട് തന്നെ നിൽക്കത്തുള്ളൂ. കാരണം ഇതുപോലൊരു CCTV തുടക്കം ആക്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇനി ഒടുക്കം ആക്രമിക്കുന്ന വല്ല കാര്യമുണ്ടെങ്കിൽ നിങ്ങളെടുത്ത് കാണിച്ചു തന്നേ പറ്റൂ. കാരണം ഒടുക്കം ആക്രമിക്കുന്ന രീതിയിലുള്ള ഒരു CCTV footage ഉണ്ടിരുന്നു എങ്കിൽ നമുക്കിപ്പോൾ ഈ കാണുന്നതിന്റെ കൂട്ടത്തിൽ ആ ഒരു ഫുട്ടേജ് കൂടെ കൃത്യമായിട്ട് കാണാമായിരുന്നു. അദ്ദേഹം കൊടുത്തിട്ടുള്ള പരാതിക്കകത്ത് കണ്ടപാടെ തന്നെ ആക്രമിച്ചു എന്നായിരുന്നു. പക്ഷെ കണ്ടപാടെ കൈ കൊടുത്ത് കൂടെ വിളിച്ചുകൊണ്ട് പോയി ആ കാറിന്റെ സൈഡിലോട്ട് നിന്ന് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും വിപിൻ കുമാർ ഉന്നയിച്ചുള്ള ആരോപണങ്ങൾ എന്തായാലും ഇവിടെ നിന്നും നിൽക്കുന്നില്ല. അങ്ങ് ഉണ്ണിമുകുന്ദന്റെ റീച്ച് പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഉള്ളത് കൊണ്ട് ഇവിടെ നിന്ന് മാറി പാൻ ഇന്ത്യൻ ലെവലിലുള്ള പല ചാനലുകളിലും ഈ ഒരു കേസിനെ കുറിച്ച് സംസാരിക്കാനും ഈ കേസ് അവിടേക്ക് വരെ എത്തിച്ച്, അതായത് ഒരു ഒരു നാഷണൽ ലെവലിലുള്ള അറ്റൻഷൻ എങ്കിലും ഈ ഒരു കേസിന് കിട്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം വെറുതെയാണെന്ന് മനസ്സിലായി. ഏതാ നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് അദ്ദേഹത്തിന് സിനിമയില്ല, അതിന്റെ ഫ്രസ്ട്രേഷനാണ്, ഇപ്പം വലിയ ആൾക്കാർ തിരിച്ചറിയുന്നില്ല, അതിന്റെ ഫ്രസ്ട്രേഷൻ ആണെന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെയൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു നാഷണൽ ചാനലിലോട്ടൊക്കെ ചെന്നിട്ട് ന്യൂസ് കവർ ചെയ്യാനും അതിൽ ന്യൂസ് പോകുന്നൊരു പരിപാടിയിലേക്കൊക്കെ വരുമോ വിപിനെ?